ഇപ്പോൾ സ്വർണത്തിന്റെ വില കുതിച്ചുയരുകയാണ്. ഒരു പവൻ സ്വർണം വാങ്ങാൻ ശ്രമിച്ചാൽ പണിക്കൂലിയും ജിഎസ്ടിയുമെല്ലാം ചേർന്നാൽ അത് 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുതന്നെ വരും. മുൻപ് സ്വർണം വാങ്ങുന്നത് ഒരു സാധാരണ കാര്യമെന്നായിരുന്നു ധാരണ. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പലർക്കും സ്വപ്നമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടായിരുന്ന സ്വർണം നഷ്ടപ്പെടുക എന്നത് ആർക്കും സഹിക്കാനാവാത്ത ഒരു കാര്യമാണ്. അത് വെറും അലങ്കാരമല്ല, അതിലടങ്ങിയിരുന്നത് ഓർമ്മകളും കുടുംബ ബന്ധങ്ങളുമായിരുന്നു. അമ്മയുടെ കയ്യിലെ മോതിരം, വിവാഹസമയത്ത് ലഭിച്ച മാല, ഇങ്ങനെ ഓരോ ആഭരണത്തിനും പിന്നിൽ വികാരങ്ങളുടെ കഥയുണ്ട്. അതുകൊണ്ടാണ് പൊന്നിന്റെ നഷ്ടം വെറും സാമ്പത്തിക നഷ്ടമല്ല, മനസ്സിനുള്ള വലിയൊരു ആഘാതവുമാകുന്നത്. വനജയ്ക്കും ഭർത്താവിനും ഇതുതന്നെയായിരുന്നു അനുഭവം. വിലയും ഓർമ്മകളും ചേർന്ന ഒരു അമൂല്യ നിധിയാണ് അവർക്ക് തിരികെ ലഭിച്ചത്. അബദ്ധത്തിൽ നാടോടി സ്ത്രീകൾക്കു നൽകിയ 4 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചുപിടിച്ച് കുറമ്പലങ്ങോട് സ്വദേശിനിയായ വനജയും ഭർത്താവും വലിയ ഒരു ആശ്വാസമായിരിക്കുകയാണ്. അമ്മയുടെ മരണശേഷം ഓർമ്മയ്ക്കായി സൂക്ഷിച്ച 4 പവനോളം വരുന്ന വിലയേറിയ സ്വർണ്ണാഭരണങ്ങളായിരുന്നു അത്. വീട്ടിലെ അലമാരയിൽ സാരികൾക്കിടയിൽ സൂക്ഷ്മമായി പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളായിരുന്നു അവ. സെപ്റ്റംബർ 10-ന് കർണാടക സ്വദേശികളായ നാടോടി സ്ത്രീകൾ പ്രദേശത്തെ വീടുകളിലൂടെ പഴയ വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ട് വന്ന് ശേഖരിക്കുകയായിരുന്നു. അന്ന് വീട്ടുപണി നോക്കിക്കൊണ്ടിരുന്ന വനജ അവർക്ക് വസ്ത്രങ്ങൾ നൽകുന്നതിനിടെ അബദ്ധത്തിൽ ആഭരണങ്ങൾ പൊതിഞ്ഞിരുന്ന സാരിയും അവർക്ക് നൽകി. കാര്യത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞത് പിന്നീട് അലമാര പരിശോധിച്ചപ്പോഴാണ്. അപ്പോഴേക്കും സ്ത്രീകൾ ഗ്രാമം വിട്ടുപോയിരുന്നു. ഭർത്താവിനോടൊപ്പം വനജ ഉടനെ തന്നെ സമീപ പ്രദേശങ്ങളിലെ ആളുകളോട് അന്വേഷിച്ചു തുടങ്ങി. പോലീസിനും വിവരമറിയിച്ചു. സമീപ ഗ്രാമങ്ങളിലും ചന്തപ്പുറങ്ങളിലുമെല്ലാം നാടോടി സ്ത്രീകളെക്കുറിച്ച് തിരച്ചിൽ ആരംഭിച്ചു. നിരവധി ദിവസങ്ങളായ പരിശ്രമത്തിനൊടുവിൽ ഇവർ പോലീസിനെയും സമീപിച്ചു. ഒടുവിൽ പോലീസാണ് ഈ നാടോടി സ്ത്രീകൾ എവിടെയാണ് കഴിയുന്നത് എന്ന വിവരങ്ങൾ അവർക്ക് പറഞ്ഞു നൽകിയത്. വിവരങ്ങൾ ശേഖരിച്ച് സമീപ ഗ്രാമത്തിലെ ചിലരിലൂടെ ബന്ധപ്പെടുകയും ആഭരണങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം ശക്തമാക്കുകയും ചെയ്തു. വനജയും ഭർത്താവും നേരിട്ട് പോയി നാടോടി സ്ത്രീകളെ കണ്ടുമുട്ടി സ്ഥിതിവിവരം വിശദീകരിച്ചപ്പോൾ അവർ ആഭരണങ്ങൾ വിൽക്കാതെ സൂക്ഷിച്ചിരുന്നതായി പറഞ്ഞു. സ്ത്രീകളുടെ സത്യസന്ധതയും സഹകരണവും മൂലം ആഭരണങ്ങൾ സുരക്ഷിതമായി അവർക്ക് തിരിച്ചുകിട്ടി. വനജയും ഭർത്താവും അവരുടെ പരിശ്രമവും സഹനവും കൊണ്ട് നഷ്ടപ്പെട്ട അനുസ്മരണാഭരണങ്ങൾ വീണ്ടെടുത്ത സന്തോഷത്തിലാണ്. അമ്മയുടെ ഓർമ്മകളായിരുന്നു അത്. വീണ്ടും കയ്യിലായതോടെ അമ്മയോടുള്ള ബന്ധം വീണ്ടും സജീവമായതുപോലെ തോന്നുന്നു എന്നാണ് വനജ പറയുന്നത്. സംഭവം ഗ്രാമത്തിലെ മറ്റുള്ളവർക്കും ഒരു ബോധവൽക്കരണമായി മാറി. വിലയേറിയ വസ്തുക്കൾ എവിടെയെങ്കിലും സൂക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പാലിക്കണമെന്ന് എല്ലാവരും മനസ്സിലാക്കി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.